നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിലെ ചെലവ് കുറഞ്ഞ ബജറ്റ് വിമാന സർവീസായ ഐറിഷ് എയർലൈൻ റയാൻ എയർ ലോകത്തിലെ ആദ്യത്തെ പേപ്പർലെസ് എയർലൈൻ ആകുന്നു. നവംബർ 12 മുതൽ റയാൻ എയർ ഇനി അച്ചടിച്ച ബോർഡിംഗ് പാസുകൾ സ്വീകരിക്കില്ല. അച്ചടിച്ച ബോർഡിംഗ് പാസ് നിർത്തലാക്കുകയാണ്. നവംബർ 12 ബുധനാഴ്ച മുതൽ യൂറോപ്പിലെ ഏറ്റവും വലിയ നേരിട്ടുള്ള എയർലൈൻ വിമാനത്താവള ചെക്ക് ഇന്നുകളിൽ യാത്രക്കാർ ഡിജിറ്റൽ ബോർഡിംഗ് പാസുകൾ ഹാജരാക്കി വേണം വിമാനയാത്രയ്ക്ക് ഒരുങ്ങാനെന്നും കമ്പനി ആവശ്യപ്പെട്ടു. ഇലക്ട്രോണിക് ബോർഡിംഗ് പാസുകൾ മാത്രം ഉപയോഗിച്ച് പ്രതിവർഷം 300 ടണ്ണിലധികം മാലിന്യം ലാഭിക്കാൻ കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. EasyJet, British Airways, Lufthansa, Condor തുടങ്ങിയ കമ്പനികൾ ഇതുവരെ ഉപഭോക്താക്കൾക്ക് ഡിജിറ്റൽ അനലോഗ് ബോർഡിംഗ് പാസുകൾ തിരഞ്ഞെടുക്കാൻ അവസരം നൽകുന്നത് തുടരുകയാണ്. ഇതിനിടയിലാണ് റയാൻ എയറിന്റെ പുതിയ നീക്കം. ബജറ്റ് എയർലൈൻ ബ്രാൻഡിന്റെ ഡിജിറ്റൽ തന്ത്രം അതിന്റെ my Ryan air ആപ്പിനെ ചുറ്റിപ്പറ്റിയാണ് പ്രവർത്തിക്കുന്നത്. ഭാവിയിൽ ഇലക്ട്രോണിക് ചെക്ക് ഇൻ പ്രക്രിയയ്ക്കായി ഉപഭോക്താക്കൾക്ക് ഒരു ബോർഡിംഗ് പാസ് സൃഷ്ടിക്കുന്നതിനുള്ള ഏക മാർഗം ആപ്പായിരിക്കും. മറ്റ് പോർട്ടലുകൾ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് പോലും അവരുടെ ബോർഡിംഗ് പാസ് സംരക്ഷിക്കാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം എന്നാണ് ആശയം. എയർലൈൻ പറയുന്നതനുസരിച്ച് 80%-ലധികം അതിഥികളും ഇതിനകം ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നതിലും അധിക സേവനങ്ങൾ വാങ്ങുന്നതിനും ബോർഡിംഗ് പാസുകൾ അവതരിപ്പിക്കുന്നതിനും ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ യാത്രക്കാർക്കും ആപ്പ് നിർബന്ധമല്ല. ഉദാഹരണത്തിന് ഗ്രൂപ്പ് ബുക്കിങ്ങുകൾക്ക് ഒരു യാത്രക്കാരന് അവരുടെ ഗ്രൂപ്പിനുള്ള ബോർഡിംഗ് പാസുകൾ സൂക്ഷിക്കാം, അല്ലെങ്കിൽ സഹയാത്രികർക്ക് വ്യക്തിഗതമായി കൈമാറാം. അതേസമയം എല്ലാ മുന്നറിയിപ്പുകളും അവഗണിച്ച് ആപ്പ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് ബോർഡിംഗ് പാസ് ഇല്ലാതെ വന്നാൽ കൂടുതൽ ചെലവ് ചെയ്യേണ്ടി വരും. ഇലക്ട്രോണിക് ബോർഡിംഗ് പാസ് ഇല്ലാതെ വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാർക്ക് ഒരു ഫീസ് നൽകി ചെക്ക് ഇൻ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റിന്റെ പ്രിന്റ് ഔട്ട് എടുക്കാം. ഇതിന് പല രാജ്യങ്ങളിലും പല വിലയാണ്. പുറപ്പെടുന്ന രാജ്യത്തെ ആശ്രയിച്ചാണ് ടിക്കറ്റ് പ്രിന്റ് ചെയ്യുന്നതിനുള്ള വില വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ഒരു യാത്രക്കാരന് സ്പെയിനിൽ 30 യൂറോയും ഓസ്ട്രിയയിൽ 40 യൂറോയും ബാക്കിയുള്ള EU പ്രദേശത്ത് ഗ്രേറ്റ് ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ 55 യൂറോയുമാണ് മുടക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ റിയാനെയർ ബുക്ക് ചെയ്ത് നവംബർ 12 മുതൽ യാത്രയ്ക്കൊരുങ്ങുന്നവർ ഇലക്ട്രോണിക് ബോർഡിംഗ് പാസ് കൂടി കരുതേണ്ടതാണെന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ജർമ്മനിയിലെ ഔട്ടോബാൻ A3-ൽ വീസ്ബാഡൻ ഇന്റർചേഞ്ചിൽ നടന്ന കൂട്ട അപകടത്തിൽ 13 പേർ പരിക്കേറ്റു. സംഭവത്തെ തുടർന്ന് തെക്കോട്ട് പോകുന്ന എല്ലാ പാതകളും അടച്ചു. വീസ്ബാഡൻ മേഡൻബാഹ് റിസ്റ്റൂങ്ങിലാണ് A3-ൽ 55-കാരൻ ഇടത് ലൈനിൽ നിന്ന് വലത് ലൈനിലേക്ക് ഓടിക്കയറിയത്. ഇതൊരു ട്രക്കിന്റെ മുന്നിലേക്കായിരുന്നു. ട്രക്ക് ഡ്രൈവർ ശക്തമായി ബ്രേക്ക് ചെയ്തിട്ടും കൂട്ടിയിടി ഒഴിവാക്കാനായില്ല. പൂർണ്ണമായും തകർന്ന 4 വാഹനങ്ങൾ അതിൽ നിന്ന് യാത്രക്കാരെ അഗ്നിശമന സേനയാണ് പുറത്തെടുത്തത്. സെക്കൻഡുകൾക്കുള്ളിൽ 5 കാറുകളും രണ്ടാമത്തെ ട്രക്കും അപകട സ്ഥലത്ത് ഛിന്നഭിന്നമായി. 3 യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. 10 പേർക്ക് നിസ്സാര പരിക്കുകളും സംഭവിച്ചു. A3-ൽ 10 കിലോമീറ്റർ ഗതാഗതക്കുരുക്കുണ്ടായി. അപകടത്തെ തുടർന്നുള്ള തെക്കോട്ടുള്ള ഹൈവേ പൂർണ്ണമായും അടച്ചിട്ടു.
സഹരോഗിയുടെ വെന്റിലേറ്ററിൽ കൃത്രിമം കാണിച്ചതായി സംശയിക്കുന്ന 32-കാരൻ അറസ്റ്റിലായി. കൊളോണിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കൊലപാതകം നടത്തിയ 32 വയസ്സുകാരനെയാണ് പോലീസ് പിടികൂടിയത്. കൊളോണിലെ റൈനിന്റെ ഇടതുകരയിലുള്ള ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ 32 വയസ്സുള്ള ഒരാൾ 75-കാരനായ സഹരോഗിയുടെ വെന്റിലേറ്ററിൽ കൃത്രിമം കാണിച്ച് കൊലപ്പെടുത്തിയതായിട്ടാണ് പോലീസ് പറയുന്നത്. ശനിയാഴ്ച അർദ്ധരാത്രിക്ക് തൊട്ടു പിന്നാലെയാണ് ഭയാനകമായ സംഭവം നടന്നത്. അടിയന്തര വൈദ്യ ഇടപെടൽ ഉണ്ടായിരുന്നിട്ടും 75 വയസ്സുകാരൻ മരിച്ചു. പ്രതി പിന്നീട് മുറിവിട്ടെങ്കിലും വാർഡിലെ ജീവനക്കാർ ഓടിച്ചിട്ട് പിടിച്ചു. പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ജർമ്മനിയിലെ മാഗ്ഡബർഗിലെ ക്രിസ്മസ് മാർക്കറ്റിൽ ഭീകരാക്രമണം നടത്തിയ തലേബ് അൽ അബ്ദുൽ മൊഹ്സൽ എന്ന സൗദി അറേബ്യക്കാരനെതിരെയുള്ള കോടതി വിചാരണ ആരംഭിച്ചു. ക്രിസ്മസ് മാർക്കറ്റിലേക്ക് വാടകയ്ക്കെടുത്ത SUV car ഓടിച്ചു കയറ്റി 6 പേരെ കൊല്ലുകയും 338 പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിലെ അക്രമിക്കെതിരായ വിചാരണ തിങ്കളാഴ്ച പ്രാദേശിക കോടതിയിലാണ് ആരംഭിച്ചത്. കുറ്റപത്രം വായിച്ചതിനു ശേഷം പ്രതി തന്റെ സാക്ഷ്യം ആരംഭിച്ചു. അതിൽ അയാൾ 1.5 മണിക്കൂർ സംസാരിച്ചു. പ്രധാനമായും രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഇയാളുടെ സംസാരം. ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ ഉത്തരാധുനികതയെ അനുകൂലിക്കുന്ന ആളാണെന്നും പറഞ്ഞു. കുറ്റകൃത്യത്തെക്കുറിച്ച് ഇയാൾ ഒരു വാക്കുപോലും ഉരിയാടിയില്ല. വിചാരണ തുടരുകയാണ്. 2026-ൽ ഫോസിൽ ഇന്ധനങ്ങൾക്കുള്ള CO2 നികുതി ജർമ്മനിയിൽ ഗണ്യമായി വർദ്ധിക്കും. നികുതി ഗ്യാസോലിനും ഡീസലിനും എത്രമാത്രം വില വർദ്ധിക്കുമെന്ന് ADAC കണക്കാക്കിയിട്ടുണ്ട്. 2025 ജനുവരി 1 മുതൽ പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡിന് 55 യൂറോ എന്ന വില പ്രാബല്യത്തിലുണ്ട്. 2024-ലെ അപേക്ഷിച്ച് നികുതി ഇതിനകം ഒരു ടണ്ണിന് ഏകദേശം 10 യൂറോ കൂടുതലാണ്. മറ്റു പമ്പുകളിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്ന ഈ ടാക്സിന് അടുത്ത കൊല്ലം വർധന ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് തൊട്ടുമുന്നിലുണ്ടായ ഉഗ്ര കാർ സ്ഫോടനത്തിൽ 13 പേർ മരിച്ചു. 2 സ്ത്രീകൾ ഉൾപ്പെടെ 20ഓളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. ലാൽകില മെട്രോ സ്റ്റേഷന്റെ 1ഉം 4ഉം ഗേറ്റുകൾക്കിടയിലെ റോഡിലാണ് ഹരിയാന രജിസ്ട്രേഷനുള്ള കാർ പൊട്ടിത്തെറിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 6:52-നാണ് രാജ്യത്തെ നടുക്കിയ സംഭവം ഉണ്ടായത്. i20 കാറാണ് ആദ്യം പൊട്ടിത്തെറിച്ചതും വാഹനത്തിനകത്ത് ഒന്നിലധികം യാത്രക്കാരുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ഹരിയാന രജിസ്ട്രേഷനിലുള്ള വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. മുഹമ്മദ് സൽമാൻ എന്നയാളുടെ പേരിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നദീം എന്നയാളാണ് നിലവിലെ ഉടമ. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ഫോടനത്തിന്റെ ശക്തിയിൽ ദൂരെ മാറിക്കിടന്ന വാഹനങ്ങളുടെ ജനൽ ചില്ലുകൾ വരെ പൊട്ടിച്ചിതറി. 2.5 കിലോമീറ്റർ അകലെ വരെ സ്ഫോടന ശബ്ദം കേട്ടുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വേഗത കുറച്ച് ചെങ്കോട്ടയ്ക്ക് മുന്നിലൂടെ നീങ്ങിയായിരുന്ന കാർ ട്രാഫിക് സിഗ്നലിൽ നിർത്തിയതിന് പിന്നാലെയാണ് സ്ഫോടനം ഉണ്ടായത്. മരിച്ചവരിൽ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേസമയം ഫരീദാബാദ് സ്ഫോടന വസ്തു കേസിൽ അറസ്റ്റിലായ ഡോക്ടർമാരെ ചോദ്യം ചെയ്തു വരികയാണ്. ഹരിയാനയിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടി മണിക്കൂറുകൾക്കുള്ളിൽ ആണ് ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടായത്. പൊട്ടിത്തെറിച്ച കാർ ഹരിയാനയിൽ നിന്നുള്ളതാണ്. ഹരിയാനയിലെ രണ്ട് കെട്ടിടങ്ങളിൽ നിന്നായി 3 ടണ്ണോളം സ്ഫോടക വസ്തുക്കൾ ജമ്മു കാശ്മീർ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ 350 കിലോ അമോണിയം നൈട്രേറ്റും ഉൾപ്പെടുന്നു. ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതാണ് അമോണിയം നൈട്രേറ്റ്. ജമ്മു കാശ്മീർ സ്വദേശിയായ ഡോക്ടർ ആദിൽ അഹമ്മദിനെ ഭീകര ബന്ധത്തിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയത്. റെയ്ഡിൽ മറ്റൊരു ഡോക്ടറും പിടിയിലായി. 12 സൂട്ട് കേസുകളിൽ സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളുമാണ് കണ്ടെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത് ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ പ്രധാന കേന്ദ്രങ്ങളിൽ സുരക്ഷാ മുൻകരുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭീകരബന്ധം ഉണ്ടെന്നുള്ള സംശയത്തെ തുടർന്ന് ജമ്മു കാശ്മീർ സ്വദേശിയായ ഡോക്ടർ ആദിൽ അഹമ്മദ് റാവുത്തർ ഏതാനും ദിവസം മുമ്പ് പിടിയിലായിരുന്നു. ഉത്തർപ്രദേശിലെ സഹാൻപൂരിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് വിവരം. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കളെക്കുറിച്ച് വിവരം ലഭിച്ചത്. വിമാനത്താവള സുരക്ഷയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ വാഹനത്തിൽ കണ്ടിരുന്ന പൊതി എന്തെന്ന് ചോദിക്കുന്നതിനിടെ ബോംബെന്ന വാക്കുപയോഗിച്ച് പരിഭ്രാന്തി പരത്തിയ ഡ്രൈവർ അറസ്റ്റിലായി. കോഴിക്കോട് വടകര സ്വദേശി സുജിത്ത് 44-കാരനാണ് സുരക്ഷാ സേനയുടെ പിടിയിലായത്. തിങ്കളാഴ്ച രാവിലെ 8ഓടെ വിമാനത്താവളത്തിലെ ആഭ്യന്തര ടെർമിനലിലെ ഗേറ്റ് നമ്പർ 10-ലാണ് സംഭവം. BBC director general Tim ഡേവിയും news chief executive Deborah ടേർണസും രാജിവെച്ചു. പക്ഷപാതം, സെൻസർഷിപ്പ്, വ്യാജ വീഡിയോ തുടങ്ങിയ ആരോപണങ്ങളാണ് ഇരുവരുടെയും രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഒരു പനോരമ ഡോക്യുമെന്ററിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വീഡിയോ എഡിറ്റ് ചെയ്ത് സംപ്രേഷണം ചെയ്ത് BBCയുടെ വിശ്വാസ്യതയ്ക്ക് കളങ്കം ചാർത്തിയെന്നും അത് തെറ്റായിപ്പോയെന്നും പാർലമെന്ററി കമ്മിറ്റിക്ക് മുമ്പാകെ ഇരുവരും സമ്മതിച്ചു. ജനുവരി 6-ന് ട്രംപ് നടത്തിയ ഒരു പ്രസംഗമാണ് ദൃശ്യങ്ങളിൽ മാറ്റം വരുത്തി BBC ഉപയോഗിച്ചത്. BBC തനിക്കെതിരെ വ്യാജവാർത്ത നൽകിയെന്ന് ട്രംപ് ആരോപണം ഉന്നയിച്ച് ശ്രദ്ധ നേടിയിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.